மண்ணில் இந்த காதலன்றி வாழ்தல் கூடுமோ எண்ணம் கண்ணை பார்வையன்றி ஏழு சுரம்தான் பாடுமோ பெண்மை என்று மண்ணில் இம்பமேதட கண்ணை மூடி கனவில் வாழுமானிடா, മണ്ണിൽ വാഴ്തൽ കൂടുമോ എണ്ണം കണ്ണിപ്പാർവയൻ പാടുമോ നമസ്കാരം കേരള ടോക്സ് എന്നുള്ളത് നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ അർത്തിങ്കലാണ് അർത്തിങ്കലുള്ള ബീച്ച് റെസ്റ്റോറൻറ്റിലാണുള്ളത് നമുക്കറിയാം സമൂഹ മാധ്യമങ്ങളിൽ കൂടി പല രീതിയിലുള്ള കഴിവുകൾ കഴിവുകളാൽ വൈറലായ ഒരുപാട് ആൾക്കാരുണ്ട് അത്തരത്തിൽ ഒരു പാട്ടുകാരനെയാണ് നമുക്ക് ഇന്നിവിടെ ഈ ബീച്ച് റെസ്റ്റോറൻറ്റിൽ കാണാൻ പറ്റുന്നത് നമുക്ക് കണ്ടു നോക്കാം ഡയൻചേട്ടാ യെസ് ഇതാണ് നമ്മുടെ വൈറലായിട്ടുള്ള പാട്ടുകാരൻ ഡയജൻ എന്താണ് ഡയഞ്ചേട്ട ഏത് പാട്ടാണ് ഡയജ ചേട്ട വൈറലായത് എൻ്റെ മലരേ മൗനമായ പാട്ടാണ് അത് ഒരു രണ്ടു വർഷം കൂടുതലായ പാടി ഞാൻ പോസ്റ്റ് ചെയ്ത് അപ്പോൾ അത് ഞാൻ പോസ്റ്റ് ചെയ്തല്ല ഞാൻ വേറെ ഗ്രൂപ്പിൽ ഗ്രൂപ്പിനായിച്ച് കൊടുത്തിട്ട് അവരാണ് പോസ്റ്റ് ചെയ്തത് അത് ടൂമിലിയം വ്യൂ ആണ് വ്യൂ വന്നിട്ടുണ്ടായിരുന്നു എന്താണ് അതിൻ്റെ മാസ്റ്റർ പീസ് എന്താണ് ആ വോയിസിന്റെ മാസ്റ്റർപീസ് അത് മെയിലും ഫീമെൽ വോയിസ് ആണ് നമുക്കൊരു ഒന്ന് ഒരു രണ്ട് പേര് നമുക്കൊന്ന് കാണാം പാടില്ല മലേ മൗന മൗനമീത மலர் கீசுமாசினுமா அன்பு மலரி மௌனமா மௌனமிதமா അടിപൊളി ഇത് രണ്ടല്ല നമ്മളീ നമ്മള് മറ്റേ ടി വി ചാനലുകളിൽ കണ്ടിട്ടുണ്ട് ഇതുപോലെ രണ്ട് വോയിസിൽ പാടുന്ന നമ്മൾ കണ്ടിട്ടുണ്ട് ആദ്യമായിട്ടാണ് നേരിട്ടൊരാളെ അങ്ങനെ രണ്ട് വോയിസിൽ പാടുന്ന കണ്ടേക്കുന്നത് എങ്ങനെ പഠിച്ച സംഗീതം പഠിച്ചിട്ടുണ്ട് അപ്പൊ എങ്ങനെയാണോ ഇതിന്റെ ഈ ഉപജീവനമായിട്ടുള്ള ചായക്കടയും പിന്നെ ഇതിന്റെ പരിശീലനവും രണ്ടും കൂടി കഴിഞ്ഞിട്ട് ും കാര്യങ്ങളൊക്കെ ആദ്യം ഡൗൺലോഡ് ചെയ്തിട്ട് അതിന്റെ പാടി നോക്കും എങ്ങനെയാണ് അപ്പൊ വീട്ടുകാർക്ക് ഇതിനുള്ള ഒരു സപ്പോർട്ട് അങ്ങനെ സപ്പോർട്ട് ആണ് കുഴപ്പമില്ല നമുക്ക് വേറെ പരിപാടികളിലൊക്കെ പാടുന്നുണ്ടാ കാരണം പരിപാടികളില് നമ്മുടെ ഈ കല്യാണം അങ്ങനെയുള്ള പരിപാടികളൊക്കെ വരില്ല പൊതുപരിപാടികളിൽ പിന്നെ പറഞ്ഞാല് പിന്നെ ഔട്ട്സൈഡിൽ നിന്നുള്ള ആൾക്കാരൊക്കെ വിളിക്കുന്നുണ്ട് വേണ്ടി ആയതിനു ശേഷം എന്താണ് എന്ന് ാണ് പുറത്തേക്ക് കിട്ടുന്നുണ്ട് ഒരുപാട് കിട്ടുന്നുണ്ട് നേരത്തെ ശിവരാത്രി മഹോത്സവബ്രഹ്മം ഗ്രൂപ്പ് ഒന്നും പറഞ്ഞൊരു ടീമെ വിളിച്ചിട്ടുണ്ട് അവർക്ക് കരുനാപ്പള്ളിയിലും കായംകുളത്തിന് രണ്ട് പരിപാടിയുണ്ട് ും പരിപാടി അപ്പൊ ഈ ദൂരെ പ്രോഗ്രാമിന് പോകുന്ന സമയത്ത് കടയുടെ കാര്യങ്ങളൊക്കെ പോയി പിള്ളേരുള്ള അവർക്ക് സ്കൂളുള്ള അവർക്ക് ഇതെങ്ങനെയാണ് ജീവിതത്തിൽ ഈ നമ്മുടെ ഒരു ഉപജീവനവും അല്ലെങ്കിൽ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് നമുക്ക് സ്വപ്നത്തിലേക്ക് എത്താൻ പറ്റിയില്ല ജീവിതത്തിന്റെ പ്രാരാബ്ദങ്ങൾ എന്നൊക്കെ പറഞ്ഞു പക്ഷെ എങ്ങനെയാണ് ഈ ജീവിതത്തിന്റെ പ്രാരാബ്ദങ്ങളും ഈ ഒരു ഇതും കൂടി എങ്ങനെ ഒത്തു കൊണ്ടുപോകാൻ പറ്റും ചെറുപ്പം മുതൽ ഞാൻ പത്താം ക്ലാസ് കഴിഞ്ഞപ്പോ ശരിക്കും ഈ കടയില് കടയുടെ ഒഴിവ് സമയങ്ങളിലാണ് ശരിക്കും സമയങ്ങളിലും പിന്നെ നമ്മള് മറ്റേ

ാണ് അച്ഛനമ്മ മരിച്ചാരുന്നു അപ്പൊ പിന്നെ അവര് നിർത്തിക്കൊണ്ട് നമുക്ക് ദൂരെ പണി എല്ലാം ദൂരൂര് കോൾഡ് സ്റ്റോറിന് ഒരോറ്റൊക്കെ ഉള്ളു അപ്പൊ ദൂരെ പോയി വരാൻ പറ്റാത്തത് കൊണ്ട് നമ്മളിപ്പോ ഇവിടെ പണ്ട് മീനിനൊക്കെ പരിപാടി സമയത്ത് ഇവിടെ ഒരു ഷെഡ് നിന്നാണ് അപ്പൊ ഞാൻ കടയൊക്കെ മാറ്റാം മാറ്റി കടയൊക്കെ മാറ്റി ഒരു പതിനാല് വർഷമായിട്ട് നാലു വർഷയായതിനു ശേഷമാണ് ഈ പാട്ടിന്റെ കാര്യങ്ങളൊക്കെ വീണ്ടും പൊടി തട്ടി നേരത്തെ പാടാൻ വേണ്ടി പോകാൻ പിന്നെ നമ്മടെ നമുക്ക് വീട്ടിലെ പ്രാരംഭങ്ങളൊക്കെ ഒഴിവാങ് കരുതിക്കൊണ്ട് വീടിന് കടയായാലും അങ്ങനെ അത്രത്തിൽ ഒരു പാട്ടാണല്ലോ അത് വൈറലായി ഏകദേശം ആൾക്കാര് കണ്ട് ജനങ്ങളിലേക്ക് എത്തിയത് എന്റെ ഇതിൽ ഞാൻ ഇപ്പൊ റീൽസ് ചെയ്യുന്നുണ്ട് കുറച്ച് വീഡിയോ ഇൻസ്റ്റാഗ്രാമിലുണ്ട് അങ്ങനെയുള്ള കൂടുതൽ പരിപാടികളൊക്കെ കിട്ടി അങ്ങനെ പോകുന്നു തീർച്ചയായിട്ടും അപ്പൊ എന്തായാലും ഡേഞ്ചറിന് കൂടുതൽ ഇനിയും നല്ല നല്ല കൂടുതൽ വൈറൽ ആവട്ടെ അല്ലെ നല്ല നല്ല പാടാനുള്ള അവസരങ്ങൾ കിട്ടട്ടെ എന്നെല്ലാം നമ്മൾ ആശംസിക്കുകയാണ് ക്യാമറമാൻ ജീവനൊപ്പം കേരള ടോക്സിന് വേണ്ടി ശ്യാം